Yo guys, welcome back to our family.
thaadiyum pottum.
അതെ, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാട്ടിലേക്ക് പോവാണ്. എന്തിനാണ്
ഇത്
നാട്ടിലേക്ക് പോവാണ് ഗൈസ്? ചേട്ടന് മസിൽ പോരാ.
തൂങ്ങി
അപ്പൊ ചേട്ടനെ മറ്റേ റാംബോ ആയിട്ട് വന്നിട്ടുണ്ട്. സകല പട്ടാളക്കാര് വരണ പോലെ എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
ഒറ്റയടിക്ക് കൊണ്ടുവരാന്ന് വിചാരിച്ചത്.
അപ്പോ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോ അതെ
നമ്മൾ നാട്ടിലേക്ക് പോകുന്നു, അങ്ങോട്ട് പോവാണ് ആണ്.
അതെ അപ്പോ അപ്പുനെ കൊണ്ടാക്കാനായിട്ട് ഞങ്ങള് thrissur ക്ക് ചലിക്കാൻ പോവാണ്. ആ ദിവസം ഇന്നാണ്. അപ്പൊ അതെ പൊന്നു ആ ചാർലിപ്പാ പോണ്ടേ? അരമാം അരമാം
പോണ്ടേ thrissur പോണ്ടേ, ടാറ്റ പോണ്ടേ.
പൊന്നോ പൊന്നോ ഇപ്പഴേ കരച്ചിലൊക്കെ ആയിരുന്നു ഇത്ര നേരം. ഞങ്ങള് നേരെ പുറത്ത് പോയി സാധനങ്ങളൊക്കെ മേടിച്ച് വന്നാ.
ഏ
കരയല്ലേ ഇത് കണ്ടെങ്കിൽ.
അപ്പൊ പൊന്നെന്നാ അതെ ബാഗൊക്കെ പൊന്നു പാക്ക് ചെയ്ത് ഞങ്ങൾ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മറ്റേ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. നമ്മൾ ബാഗൊക്കെ അപ്പൂതിനുള്ള ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പാക്കിംഗ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ അങ്ങോട്ട് പോകാനുള്ള നമ്മുടെ ഡ്രസ്സും കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലേ അവിടെ പഠിപ്പിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വീട്ടിലിടാനുള്ളതും അങ്ങനെ ഇടാനുള്ള ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്ത് വെച്ച് ഇനി വണ്ടിയുടെ ഉള്ളിലേക്ക് കയറ്റുന്ന ചടങ്ങാണ്. സാധനങ്ങൾ ഇതേപോലെ ഒരാൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് കൊണ്ടുപോവാ, ഇങ്ങോട്ട് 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 കൊണ്ടുപോടാ.
യോ യോ
ഏ മസിൽ മാൻ അബു ബനിയൻ ബാഗ് ഇടാൻ ഇതേ പോണ അടുത്ത് ചേട്ടന്റെ പിന്നാലെ. ചേട്ടനെയാ ചേട്ടാ
ഒരു സുഖമില്ല, ഒരു കരച്ചില് തീർത്തു പുറത്തിരുന്നിട്ട് ഇങ്ങോട്ട് കയറുമ്പോ കരയല്ലേന്ന് പറഞ്ഞു.
സുഖമില്ലാന്ന് പൊന്നിന്. ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ പുറത്ത് കുറച്ച് സങ്കടമാകുമ്പോ അങ്ങനെ കരഞ്ഞു എന്നിട്ട് ഞാൻ കയറി.
അതെ, അപ്പോഴേക്കും അവന് മനസ്സിലായി.
അപ്പോ അവനല്ലെങ്കിൽ ആകെ ഡള്ളാവും. അപ്പൊ അത് ഞാൻ അവന്റെ മുന്നിൽ കരയാണ്ട് കൊണ്ടാൻ പറഞ്ഞു. നീ പാക്ക് ചെയ്ത് ഇത്ര നാളും നമ്മൾ നാട്ടിൽ പോകുമ്പോ തിരിച്ചിങ്ങോട്ട് വരാവുന്ന രീതിയിലല്ലേ പോണം. ഇപ്പൊ ഇതിപ്പോ അവൻ പഠിക്കാൻ പോണു, അതാ സന്തോഷമുള്ള കാര്യമാണ്. അവനെ എനിക്ക് ഞാൻ അവനെ മാറി നിന്നിട്ടില്ല ആ ഇത്രയും നാളായിട്ട്. അതിൻ്റെയാണ് ആദ്യം ഇവിടെ വെച്ച്
വീഴോ, വെയിറ്റ് ഉണ്ട് അത്.
പിന്നെ ഞങ്ങള് സാധനങ്ങൾ കയറട്ടെ അല്ലേ? നോ
വേഗം പോണം.
പോവാം, സാധനങ്ങൾ കയറ്റി കൊണ്ടുപോവാ. ഹെൽപ്പ് ഹെൽപ്പ് അടി ഹെൽപ്പ് ഹെൽപ്പ്. ബാഗ് കൊണ്ടുപോവാ, ബാഗ്.
ഇതൊന്നും എടുക്കണ്ട,
നീ ഇങ്ങോട്ട് വന്നേ, ബാഗ് എടുത്തേ, ബാഗ് എടുക്ക്, ബാഗ്. ആ വലിക്ക്, ഇങ്ങോട്ട് കൊണ്ടുപോവാ, ബാഗ് കൊണ്ടുപോവാടാ. ഹെൽപ്പ് ചെയ്യപ്പനെ. ബാഗ് ഒരെണ്ണം എടുത്താൽ മതി, നീ ചേട്ടനെ പോലെ എടുക്കാൻ പറ്റില്ല.
അതെടുക്കാൻ പറ്റില്ല പൊന്നിന്.
കൊണ്ടുപോവാ ബാഗ്, കൊണ്ടുവരാൻ ബാഗ് കൊണ്ടുപോവാടാ പോയിട്ട്.
പൈസ ഉണ്ടാവില്ല.
ആ കൊണ്ടുപോവാ. ആ അങ്ങനെ good bye good bye good bye good bye good bye good bye good bye. Anna helping ഉണ്ട് ആദിഷ്, ആദിഷ് ഹെൽപ്പിംഗ് ആണ്. ചിക്ക് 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 ചിക്ക്.
യോ ഗൈസ്, എൻ്റെ റൂം കണ്ടോ, ഭയങ്കര ലോൺലി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പ്രസൻസ് ഇല്ലാത്ത പോലെ തോന്നി തുടങ്ങി. എൻ്റെ ഉറക്കത പറഞ്ഞ ഗൈസ്, വേറൊന്നുമല്ല. ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ എല്ലാം പാക്ക് ചെയ്തു. അവിടെ കുറച്ച് ഷർട്ടുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്ത ട്രിപ്പിന് ഒന്ന് അയ്യോ എൻ്റെ ഷേക്കർ. അപ്പോൾ ഞാൻ ഇടക്കിടക്ക് നോക്കി ഓരോരോ സിനിമ ഡയലോഗ് പറഞ്ഞ് റിഹേഴ്സ് ചെയ്യാറുള്ള എൻ്റെ മനോഹരമായ കണ്ണാട, എൻ്റെ നഞ്ചക്ക് ടടടാൻ. പിന്നെന്താ എൻ്റെ ഞാൻ ഉണ്ടാക്കിയ നഞ്ചക്ക്. അമ്പോ എൻ്റെ കുഞ്ഞു ലോകമായിരുന്നു ഗൈസ്. എൻ്റെ ഫാൻ, എൻ്റെ എൻ്റർടൈനർ പോയാർന്ന്. അവിടെ ഔ ഇതാ പറഞ്ഞ ഡബ്ല്യു ഡബ്ല്യു അവിടെ ഇവിടെ അവിടെ ടൗസറൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. നമ്മള് പോയാർന്ന് പോടാ, ഇതിപ്പോ വീയും കമ്പൂത്തർ. അപ്പോൾ അതങ്ങനെ ഇപ്പൊ നമ്മൾ പോവാണ്. ഇനി നമ്മൾ പോകാനുള്ള കാര്യങ്ങളൊക്കെ ഒതുക്കി ഒരുങ്ങി എല്ലാം ചെയ്തു. ഞാൻ മോളിക്ക് കുറെ ചെക്ക് ചെയ്യാൻ വന്നതാണ് ഗൈസ്, നല്ല എന്തെങ്കിലും മറന്നുണ്ടോ. രക്ഷകനായ ഈശോയെ, അങ്ങയുടെ അനന്ത പരിപാലനയെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയിൽ ആഴമേറിയ വിശ്വാസം ഏറ്റു പറഞ്ഞുകൊണ്ട് അവിടുത്തെ അനുഗ്രഹീതനായ ഞങ്ങൾ ഇതാ അങ്ങേ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ആരംഭിക്കുന്ന ഈ യാത്രയെ അതിൻ്റെ ഉദ്ദേശങ്ങളെയും അങ്ങയുടെ പ്രത്യേക സംരക്ഷണ പ്രത്യേക സംരക്ഷണയും പരിപാലനവും ഏകി സമർപ്പിക്കണം സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ വലതുകരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിച്ചാലും. അങ്ങയുടെ സാന്നിധ്യവും സഹായവും ഈ യാത്രയിലൂടെ നീളം ഞങ്ങൾക്ക് താങ്ങും തണലുമായിരിക്കട്ടെ. യാത്രയിലുണ്ടാകുന്ന എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യാമറിയമേ, വിശുദ്ധ ഔസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ കാവൽ മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സർവശക്തനായ.
വചനം എടുക്കാൻ വചനം.
ആമേൻ. തമ്പച്ച ടാറ്റ പോവാണ്, രക്ഷിക്കണേ, ഗുഡ്ബോയാക്കണേ.
കർത്താവിൻ്റെ പൂർണ്ണ ഹൃദയത്തോട് പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സ്നേഹിക്കുക.
ചേട്ടന് ശുദ്ധി കൊത്ത, ചേട്ടന് കൊത്ത, ചേട്ടാ
ചേട്ടൻ ചേട്ടൻ്റെ ശ്രുതി
ശ്രുതി
ശ്രുതി ശ്രുതി കൊടുത്ത് ശ്രുതി കൊടുത്ത്.
ശ്രുതി ഉമ്മ ഇവിടെ ഉമ്മ ഇവിടെ ഉമ്മ.
നല്ല കുട്ടിയായിട്ട് പഠിച്ചോളൂ കേട്ടാ. ഏ
പോട്ടാ.
ചേട്ടാ അപ്പനെ
അപ്പോൾ ഗായ്സ്, ഇതേ ഞങ്ങള് ഇറങ്ങാണ്. നടക്ക് നടക്ക് പിന്നെ. ആ അപ്പോൾ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങാണ് അല്ലേ?
അപ്പൊ ഇനിയിപ്പോ നാട്ടിലേക്ക് പോണ, അവിടെ രണ്ടു ദിവസമൊക്കെ നിന്ന് ചില്ലായതിനു ശേഷമാണ് പോവാ അല്ലേ?
അപ്പോൾ വീ അതെ.
ഇല്ലയോ?
പോയിട്ടടക്കം വരും അല്ലേ? കാല് തിരിച്ചിട്ട് അപ്പൊ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാകള അപ്പൂസിനെ പറഞ്ഞ.
യെസ്.
അതെ
ചുമ്മാ പോയിട്ട് വരാം കേട്ടാ.
സവർ സവർമ്മ കഴിക്കാണ് നമ്മൾ പോണ വഴി ഒരു ചെറിയ ബ്രേക്ക് എടുത്തിട്ട് ചിമ്മും ചാളിനൊക്കെ ഇറക്കി യാത്ര യാത്ര തുടരാൻ പോവാണ് ഗൈസ് വീണ്ടും.
അതെ, യാത്ര തുടരാൻ പോവാണ് ഞങ്ങള്. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇരിക്കണം എല്ലാവരും രണ്ടാളും. പോവാ.
Come, come.
Good morning.
പോരാ പിന്നെ Morning.
Good morning.
കിടാക്കളെയൊക്കെ കണ്ട് വർത്താനം
രാജേട്ടൻ അവിടുത്തെ മറ്റേ മീറ്റിങ്ങിന്റെ കാര്യങ്ങൾ പറഞ്ഞ മീറ്റിങ്ങിന്റെ കാര്യം പറയാ. നാല് മണി നാലരയൊക്കെ മീറ്റിംഗ് കഴിയുമ്പോ ചായ കുടിച്ചു കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് അല്ല.
എവിടെ ഓഫീസിലാ?
അവിടെ ഔദ്യോഗികമായിട്ട് നിങ്ങൾക്ക് ഔദ്യോഗികമായിട്ട് നിങ്ങളോട് പറയും അവര്.
ആ നമ്മള് കൊണ്ടാക്കുമ്പോ ആ
പ്രിൻസിപ്പാൾ വന്നിട്ടൊരു പ്രിൻസിപ്പാളും വൈസ് പ്രിൻസിപ്പാളും അവിടുത്തെ കാര്യങ്ങൾ പറയും. പിന്നെ അവരൊന്ന് പരിചയപ്പെടുത്തും.
ഫുഡൊക്കെ അവിടെ ആവൂലേ? ലഞ്ച്.
ആ, ഉച്ചയിലത്തെ ഫുഡുണ്ട് നാല് മണിക്ക്.
കാലൊക്കെ പിറ്റേന്ന് നോക്കിക്കോ.
ഹലോ ഗായ്സ്, അപ്പൊ ദേ ഞങ്ങൾ പപ്പയുടെ വീട്ടിൽ വന്നതാ. അപ്പൊ ആ, പുലർച്ചയ്ക്ക് എത്തിയ കാരണം ആ സമയത്തൊക്കെ വന്ന് കയറി എല്ലാവരും കിടന്നു. പിന്നെ എടുക്കാൻ പറ്റിയില്ല. അതെ, hi, good morning. Morning. Hi. അമ്പോ, രണ്ട് കോയമ്പത്തൂർ അമ്മാച്ചികളും ഒരുമിച്ച് ഒന്ന് ചേർന്ന്. ഇനി അടുത്തത് ഇത് എവിടേക്കാ? ഇത് U K, New Zealand, Africa, Africa വനാന്തരങ്ങൾ. ഞങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്. ആ എട്ടത് മീമ മീമ മേമ ആദീസ് പറയാറുള്ള വീഡിയോയിലുള്ള മേമയാണ് ഈ കാണുന്നത്. മീമ മീമ മേമ മീമ മേമ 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 പാപ്പം കൊടുക്കണം കാവിന്. വെള്ളയപ്പാണ് കേട്ടോ കൊടുക്കണത്. വെള്ളയപ്പം പിന്നെ ചട്നി, സാമ്പാർ, മമ്മി സ്പെഷ്യൽ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. മമ്മിക്ക് ഒട്ടും വയ്യ, മമ്മിക്ക് എടുക്കാം. അങ്ങനെ ഞാൻ കാണിക്കാം. പിന്നെ അത് മീൻകറി ചൂടാക്കാണ്. ഞാൻ ഇറച്ചി ഉച്ചയ്ക്കുള്ള വെക്കണം. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു. ഈ വെള്ളയപ്പം ഇങ്ങനെ പടപടാന്നിങ്ങനെ വെള്ളയപ്പം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഡാ ബനാന കഴിച്ചോളട്ടെ നിങ്ങളെ കേട്ടാ, ബനാന. പിന്നെ ദേ നിങ്ങൾക്ക് മൂന്നാൾക്ക് ബോണ്ട.
കായ വറുത്തത് വേണ്ട.
അതൊക്കെ പിന്നെ കഴിക്കാം, അവരത് കഴിക്കട്ടെ. ദേ മമ്മി ദേ
വീട്ടിലേക്കട്ടെ വൈകിട്ട് എൻ്റെ കൈ പൊള്ളിട്ട് പോകണം.
മമ്മി ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കാൻ നിന്നിട്ട് മമ്മിയുടെ കൈ പൊള്ളി, കൈ മൊത്തം പൊള്ളി. മമ്മിയുടെ ആരുണ്ടാക്കാൻ പറഞ്ഞത്? പെരുന്നാളൊന്നല്ലല്ലോ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട്.
പിള്ളേർ കൃഷിയെല്ലാം അവന് ഇഷ്ടമല്ല ബീച്ച്.
പപ്പ അതേക്ക് എടുക്കാണ്. പപ്പ എഴുന്നേറ്റ് വന്ന് അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങാ ഞങ്ങളെ നോക്കിയിരുന്നിട്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞ് കിടന്നോളാൻ പറഞ്ഞു.
ഞങ്ങൾ നേരത്തെ ജോലി പായ്ക്കും.
അപ്പോൾ
എവിടെ പോണ? എല്ലാവരും ടൂറ് പോകില്ലേ?
അവരിന്നാ പോവാ?
ഒരു
ആ ഇന്നലെ അവര് മറ്റവര്. ആ അപ്പൊ ചിമ്പു മോളിലാണ്. ചിമ്പുന് ചാർലിക്ക് ഫുഡ് കൊടുക്കണം. അവരെ രാവിലെ വാക്കിങ്ങിനൊക്കെ കൊണ്ടുപോയി. ആ, പിന്നെ എന്താ പറയാ, അപ്പൊ അപ്പൊ പോണതിന് മുന്നേ എല്ലാവരും കൂടി കാണും. അടിച്ചി അമ്മ, കോയമ്പത്തൂർ ഹോസ്റ്റലിലെ ഫുഡിനെ പറ്റി എന്താണ് അഭിപ്രായം?
തിരിച്ചു പോണ്ട കാര്യമുണ്ട്.
ഒന്നും പറയാനില്ലേ, വളരെ നല്ലത്. അല്ലെങ്കിൽ ഇനി ചെല്ലും വലിയ കുഴപ്പമില്ല.
ഇല്ല, കമ്പയർ ചെയ്യുമ്പോ കുഴപ്പമില്ല.
പിന്നെ ഇവ അല്ല, അപ്പൂസിനെ ഫുഡ് ഏത് തരത്തിലുള്ള ഫുഡ് അവൻ കഴിക്കും.
ഓർമ്മിപ്പിച്ചത് നന്നായി.
അതുകൊണ്ട് ഫുഡിന്റെ പേടി എനിക്കില്ല.
അത് കഴിക്കും. ഫുഡായാ മതി.
ഈ ടൈമിന് അലാറം അടിച്ച് അവിടെയുള്ള എല്ലാവരും എണീച്ചാലും ഇവ എനിക്കൊന്നും മാത്രമേ പേടിയുള്ളൂ,
ആ, അത് മാത്രം
എനിക്ക് പേടിയുള്ളൂ.
ഫുഡൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മള് കമ്പയർ ചെയ്യുമ്പോ ഫുഡ് പോയ്സൺ ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ.
ആ
അവിടെ പ- പല കോളേജിലും പറഞ്ഞേക്കുന്നുണ്ട് ഫുഡ് പോയ്സൺ, അങ്ങനെ ഒരു പ്രശ്നം.
പ്രശ്നം ഉണ്ടായില്ല. അപ്പൊ സമയത്തിന് എന്തെങ്കിലും അടയ്ക്കും ട്ടാ.
ബോയ്സിനാണ്
ആ അതേട്ടാ, അത് ഞാനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ കുഞ്ചോൾ ഞങ്ങളുടെ ഗായിക കുഞ്ചോൾ പത്താം ക്ലാസ്സുകാരി അമ്പ് മാമ ചേട്ടാ, ചാർലി മാമ ചേട്ടാ.
ഞാനീ രാവിലെ സൗണ്ടായിട്ട് വരണ്ട വിചാരിച്ചു.
അടിച്ച് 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 പിടിക്കാം അവിടേക്ക്. അടിച്ച് അടിച്ച്. മാമരെ സ്കൂളിൽ പോക്കും ആദ്യം. മാമരോട് ഇന്ന് രാവിലെ സ്കൂളിൽ പോയി വളരാം. ഞാൻ മാസം പൈസ അയച്ചു തരാം, എങ്ങനെയെങ്കിലും ഒന്ന് നാലാം ക്ലാസ് വരെ പഠിപ്പിക്കുക അവനെ. അത് കഴിഞ്ഞ പിന്നെ ഞാൻ നോക്കി ചാർലി ചാർലി കാണിക്കണേ കാണിക്കണേ. നീ മേമ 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 മേമ.
അത് നിലം നോക്കി നിൽക്കുന്നുണ്ട്.
അച്ഛാ
ചൂടാറോ നോക്കിക്കടി.
എന്താ ചാ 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 ചാർലി അടുത്തേക്ക് ചെല്ലങ്ങട് പാവല്.
ചൂടാറി നോക്കിക്കോ.
നോക്കാം
അതായത് അവരുടെ ലഞ്ചിന് ബ്രേക്കിന് മുമ്പ് കാശ് പാസ്സായി മൂന്നേകാല് ലക്ഷം.
ബ്രഷൊക്കെ പിടിച്ചിട്ട്.
ആ കാശ് ആ പന്നി.
അപ്പൊ ഇനി ഞങ്ങൾ പിള്ളേരൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി ഞാനും ജിട്ടിയും പിന്നെ രാജേട്ടനും വിച്ചും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ. അവരിങ്ങനെ എണീറ്റിട്ട് വർത്താനം പറഞ്ഞിരിക്കുക. വൈകുന്നേരം പുലർച്ചനെ കുറെ ലേറ്റായിട്ടാ വന്നേ. അപ്പൊ പിന്നെ വന്ന വഴിക്ക് തന്നെ എല്ലാവരും കേടുന്നു.
പതിനായിരത്തിന്റെ ഒക്കെ വിലക്ക് ഏഴായിരം, അയ്യായിരം, മൂവായിരം ആ റേഞ്ചുണ്ട്.
അപ്പോ രാജേട്ടനും വിച്ചും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കാണ്.
അമ്മേ.
അമ്മ ഒരു സാധനം ഇടുന്നുണ്ടോ?
ഉണ്ണിയപ്പം കഴിച്ചോടാ.
അമ്മ ഒരു സാധനം നമ്മളവിടെ പോയിട്ട് വീഡിയോ ഫ്രണ്ടിൽ ആരെങ്കിലും പിടിച്ചു നിന്നാൽ മതി. അവിടെ പോയിട്ട് സീരിയസ് മുഖം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നിൽക്കും. ഞങ്ങൾ നമ്മളെ രണ്ടാളും ഇങ്ങനെ.
ഓ സൗന്ദര്യ റാണി ജാട്ടാ കുഞ്ഞേച്ചിൻ്റെ അവിടെ കുഞ്ഞേച്ചി, കുഞ്ഞേച്ചിൻ്റെ അവിടെ കുഞ്ഞേച്ചി, അടിച്ചു ചാമ്പി കുഞ്ഞേച്ചിൻ്റെ അവിടെ കുഞ്ഞേച്ചി. ഏ ആ കുഞ്ഞേച്ചിയാ ഡിസ്കാ ഡിസ്കാ ഏ ഏ ഏ ഏ ഏ അച്ചു ഒങ്ങിടിക്കാവ് കാവ് ഒങ്ങിടിക്കാവ് കാവ് ഒങ്ങിടിക്കാവ് കാവ് അച്ചു അച്ചു.
ഗൈസ്,
ഇതെന്തൊരു ഗുലാബ് ജാം.
അമ്മച്ചി ഞാൻ ഇരിക്കണം. അമ്മച്ചി ഞാൻ പോണതിന് മുമ്പ് എനിക്ക് ഇഷ്ടമുള്ളൊരു സ്വീറ്റ് ഗുലാബ് ജാമുൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
വെള്ളം വെള്ളം വേണമെങ്കിൽ എടുക്കാം. നിന്റെ അമ്മുവാ അമ്മുവാ,
ഏ ഏ
ഇനി ബാക്കിയുള്ളവർ എന്താ വേണമെങ്കിൽ ചെയ്തോളാം.
എന്റെ മോനെ
ഇനി നിനക്ക് ഇനി നിനക്ക് എവിടെ
കുഞ്ചോൾ ആദി ആദി വാ, അമ്മച്ചി പാപ്പ തരുന്നു. ആടി അമ്മച്ചി പാപ്പ തരുന്നു പാപ്പ. ഏ
ഇനി ഇതുകൊണ്ട് തിന്നണ്ടോ ചോദിച്ചാൽ മതി.
ബാ ഗുലാബ് ജാം ഗുലാബ് ജാം.
കണ്ണടിച്ച് കിടക്ക്.
ഒരു കടി
അതിനെ ഓടിച്ച് അവന്റെ കാൽമ കടിച്ചു.
അതെ, ആദിക്ക് അറിയില്ല പോണ കാര്യം അവനറിയില്ലേ?
പിന്നെ അതിനാണ് പിന്നെ മനസ്സിലാവൂ.
അവനത് മനസ്സിലാവുക.
അയ്യോ,
അതൊക്കെ ഊരി കളഞ്ഞു.
അത് അതുമേയുള്ളതാ.
അതുമ്മ അവിടെ സ്റ്റിക്കർ.
ഇപ്പൊ ശരിയായി, ഇപ്പൊ ശരിയാക്കിയ സ്ക്രീനൊക്കെ.
ചാർജ് ചെയ്യാനാ കുഞ്ഞുങ്ങൾക്ക്.
ഡാഡി അപ്പന്റെ മമ്മിയെ പോകാൻ പത്ത്
പറഞ്ഞ പാപ്പിനെ ട്രോൾ ചെയ്ത് ഇപ്പൊ ശരിയാക്കി തരാന്ന്, സ്ക്രീൻ അടക്കം പുറത്തുതരാന്ന്.
ആയിക്കോട്ടെ, നിന്റെ സാധനങ്ങൾ അങ്ങനത്തെ ഞാൻ വല്ല കൂട്ടിരുന്നു.
ആ
ഈ ഒറിജിനൽ ആവണോ? ഇത് ഈ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാകുമ്പോ അങ്ങനെ ഉണ്ടാവും.
പെണ്ണടി സ്ക്രീൻ കാർഡ് കുറച്ചിട്ടെടുത്തിട്ടേ മൊത്തം സാധനം.
ആളും ഡ്യൂപ്ലിക്കേറ്റ്,
ഇതെവിടെ വെക്കണ്ടേ?
അടിച്ചു കൊറ്റ കലരിയാനോ കലരി അടിച്ചുകുട്ടേൻ.
ആളും ഡ്യൂപ്ലിക്കേറ്റ്, ആളുടെ കയ്യിലുള്ള സാധനം ഡ്യൂപ്ലിക്കേറ്റ്.
ഇവിടെ ഒരാൾക്ക് എടുക്കണ, ഇവിടെ ഒരാൾക്ക് എടുക്കണ വയ്യാണ്ട് തവിട് പൊടിയായിട്ട്. ആ ചാർലിയും പപ്പിയും ചാച്ചാനോ. മമ്മിയോടി മമ്മി, മമ്മിയോടി മമ്മി. മമ്മി സമാധാനം ഇല്ലാണ്ട് എഴുന്നേറ്റുണ്ട്.
എന്തിനാ വെച്ചത്? അതെ, ഞാൻ എൻ്റെ സവാള ഇതൊക്കെ ഫോർക്കിലേക്ക് ചെയ്തിരിക്കല്ലോ.
മമ്മി അടുത്ത എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കാനുണ്ട്. വയ്യാന്ന് കിടന്നിട്ട് മമ്മിക്ക് സമാധാനമില്ലേ. മമ്മി പിന്നെയും ചാടി പടഞ്ഞ് എണീറ്റ്. മമ്മിയുടെ മറ്റേ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. അത് ഇത് നിറയെ ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചിരിക്ക മമ്മി.
പഴമുണ്ട്,
ഈ ഒരു വലിയൊരു പാത്രം നിറയെ ഉണ്ണിയപ്പമായിരുന്നു.
അത് പഴമുണ്ടോ?
എടുക്ക് എടുക്ക്. ഇതേ കണ്ട ഗൈസ്, നിറച്ച് ഉണ്ണിയപ്പ.
ഇതില്
ഇതിൽ വേറെ വിച്ചിടക്കിടക്കെ പോയി കഴിച്ചോണ്ടിരിക്കുക. പിന്നെ അതേ പഴമുണ്ടാ. ഇനി എന്തൊക്കെ ഉണ്ടാക്കാം. മഴയാണോ വെയിലാണോ എന്നറിയാത്തൊരു ഇതിൽ നിൽക്കുന്നുണ്ട്. ചിമ്പു ടെറസിന്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ചിമ്പുനെ കാണിക്കാൻ. അങ്ങനെ ദേ നമ്മളെല്ലാവരും മന്തി മന്തി പെരി പെരി ചിക്കനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ കുഞ്ഞോൾ? അപ്പൂസ് അപ്പൂസിന്റെ സെൻഡ് ഓഫ് സെറമണിയാണ് നടക്കണത് ഇവിടെ. കഴിഞ്ഞ കൊല്ലം ദേ ഒരു തിരി ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. അടിച്ചേ കച്ചി അപ്പൂസ് സെൻഡ് ഓഫ് സെറമണി. രായിട്ട് നമ്മുടെ അപ്പൂസിന് സെൻഡ് ഓഫ് ആണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഈ കേക്ക് മുറിക്കാൻ. പപ്പാ ആന്ന്
സൂപ്പർ.
കുക്കമ്പറില്ലേ? ഇല്ല അല്ലേ?
കുഞ്ഞോളെ
എന്താ
കൈയിട്ട് വാരി തിന്നാണ് ഗൈസ്.
ഈ സാധനം ഇഷ്ടമാണ്.
അതിന് നദി ആൾക്കാരല്ലേ മോളെ.
നമ്മുടെ പട്ടിണി ഹേ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഈവനിങ് പുറത്ത് പോകാന്ന് വിചാരിച്ചു. അവർ വൈകുന്നേരം ആകുമ്പോൾ പോവും. അപ്പം അതിന് മുന്നേ ഞങ്ങൾ പോവാന്ന് വിചാരിച്ചു. അപ്പോൾ രാജേട്ടനും നിജുട്ടി അമ്മും കുഞ്ഞോളും അപ്പൂസും രാജേട്ടൻ്റെ വണ്ടിയിൽ പോയി. വിളിച്ചു ഞങ്ങളും പപ്പയും മമ്മിയും ഇതാ ഇതിൽ. പപ്പയ്ക്ക് നിൽക്കാൻ തന്നെ വയ്യ, നീ ഇവിടെ നിൽക്കാൻ വയ്യ അല്ലേ?
നോക്കി കയറട്ടെ.
ആ കയറി കയറി കയറി. അപ്പോൾ അവരിത് ഇവിടെ.
ശരി.
അപ്പോൾ നമ്മുടെ ചിമ്പ മുകളിലുണ്ട്, ചാലി ഇവിടെ ഉണ്ട്. പയ്യാട്ടാ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഡാമിലേക്ക് പോണേട്ടാ. ജാടാതെ ഹായ് ഹായ്.
അമ്മച്ചീന്ന് കേറി വെച്ചോ.
അതെ
അമ്മ
ഏ ഗായ്സ്, അങ്ങനെ നമ്മള് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള vazhani dam ഇലെത്തി. നല്ല തിരക്കാണ് കേട്ടോ, നിറച്ച ആൾക്കാരുണ്ട്. ഒരു കിട്ടിലെ ആലിങ്ങനെ പൂത്തുക്കുണ്ട്.
കാണിക്കില്ലേ?
Vazhani dam Vazhani dam.
ഏ വണ്ടിയിൽ വേണ്ടി നിന്ന് കളിച്ചു.
അപ്പൊ ഞങ്ങള് vazhani dam ഇലേക്ക് പോവാണ് ഗൈസ്. അപ്പൊ ബസ് പോണതിന് മുന്നേ യെസ്
യെസ് ഗൈസ്, vazhani dam നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഡാമാണ്. നമ്മളാ സ്ഥലം അത് കാരണം ടൂറിസ്റ്റ് കേന്ദ്രം.
ഏ ഗായ്സ്, സ്ഥലം കുറച്ച് സമയമുള്ളൂ, ഇവിടെ വേഗം അടയ്ക്കും. അപ്പൊ അതിന് മുന്നേ ഞങ്ങൾ ലേറ്റായിട്ടാ വന്നേ. അപ്പൊ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഡാമൊന്ന് ചുറ്റി കാണാന്ന് വിചാരിച്ചു. ദേ മാമി, മമ്മി അറിയാത്തോലെ. ഏ ആപ്സ് ആപ്സ് ഹായ്, ഇതാരത്? ആരെന്റെ പപ്പേനെ അടിച്ചോണ്ട് പോണേ?
പപ്പയ്ക്ക് നടക്കത്തിരി ഇത്.
ആ വയ്യ പപ്പയ്ക്ക് ഞങ്ങള് കുത്തി പൊക്കി കൊണ്ടുവന്നാ. പാവം പപ്പയും മമ്മിയും വരുന്നില്ല കൊണ്ടുവന്ന. ഇതാ പപ്പേനെ ഈ സൈഡിൽ പിടിച്ചതാ, പപ്പേനെ പിടിച്ച് കയറ്റിണ്ടോ?
അമ്മൂനെ മറ്റേ ഹോസ്റ്റൽ ടു
ആ ഇനി ആ പൂസതൊക്കെ തന്നെ.
ആ കൈൻഡ് ഓഫ്
വന്നിട്ട് നമുക്ക് ജാമ് കണ്ടിട്ട് ആടാം.
ഡാം ഇനി അതടിച്ചേണ്ടി വരും.
അത് സമയം എഡിറ്റ് ചെയ്യണില്ല, അത് കാരണം പേടിയാ എന്തേലും പറയാൻ.
അത് കട്ടിയില്ല, അത് കട്ടിയില്ല, കട്ടിയില്ല.
ചുറ്റുമണിയേ
ഈ ആളെ മലയാറ്റൂർക്ക് കൊണ്ടോണേ, മലയാറ്റൂർക്ക് കൊണ്ടിടി.
ഗായ്സ്, ഭയങ്കര ഈശോയേ, ഇവിടെ ഭയങ്കര മരങ്ങൾ കേട്ടാ. ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ അടയ്ക്കാറായപ്പോഴെത്തിയ പെട്ടെന്നൊരു പ്ലാനിങ്. ഫുൾ ഫോറസ്റ്റ് ഉണ്ട് ഗായ്സ്. വാവ്, ഞങ്ങളെ നേരത്തെ രാജേട്ട ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. മുന്നേ ഞങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് thrissur വന്ന സമയത്ത് അന്ന് ഞങ്ങൾ രാജേട്ടൻ്റെ വണ്ടിയിലെല്ലാവരും വന്ന് നോക്കിയാ വാവ്, സൂപ്പർ സ്ഥലം.
മുകളിൽ കയറി.
ഏയ് നിങ്ങൾ
തലയിട്ട് കൊണ്ടുപോകണമെങ്കിൽ
ഇവിടെ പാലപ്പൂ ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കി നടക്കുന്നുണ്ട്. ഇവിടെ അതേ പപ്പയും മമ്മിയും ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ഇവിടെ അവർ ഫോട്ടോ എടുക്കുകയാണ്. ഫോട്ടോ സെഷൻ. പാലപ്പൂ എടുത്തിട്ട്. ആ അത് നമുക്ക് പോയി എടുക്കാം. ഇരുട്ടായി ഗൈസ്. അരമണിക്കൂർ ടൈം അതിൻ്റെ ഉള്ളിൽ കിട്ടിയല്ലോ നമ്മൾ ലേറ്റായിട്ട് ഫോട്ടോ.
Three two one action.
വിഡ്ഢിക്കുഷ്മാണ്ടങ്ങൾ. അതെ, അപ്പം ആദ്യം ഉഷാറായി, ആദ്യം ഓടി നടന്ന് വരുന്നുണ്ട്. അവർ വീഡിയോസും റീൽസൊക്കെ എടുത്ത് ഇങ്ങനെ വരികയാണ്. ഇരുട്ടായി ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ നേരം വൈകി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്ന് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ പെട്ടെന്നാണ് നമുക്ക് ഇവിടുത്തെ ഡാമിൽ പോകാലോ എന്ന് വിചാരിച്ച. ആ കുറച്ച് നേരത്തെ വന്നായിരുന്നില്ലേ? കുറച്ച് സമയം ഇവിടെ ഇരിക്കാൻ പറ്റിയ.
അപ്പൊ എപ്പോഴാ നമുക്ക്?
മുള്ളുണ്ടാവും, മുള്ള്.
കൂരാക്കൂരിട്ടിട്ട് ഇരുട്ടത്ത് ഞങ്ങളെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്
നമ്മുടെ vazhani dam വെച്ച് നമ്മളുടെ സബ്സ്ക്രൈബർ നമ്മളെ ഇരുട്ടത്ത് തപ്പി പിടിച്ച് കണ്ടെത്തി.
യെസ്
എവിടെ പോയാലും ഓൾവേസ് അപ്പൂസിന്റെ അടുത്ത് ഓടി വരും. അപ്പൂസിനാണ് ഏറ്റവും അധികം ഫാൻസ്.
അപ്പുവിന്റെ ഫാനാണ്.
ഞങ്ങൾ അവല്ലാണ്ട് പോയാലും അയ്യോ അപ്പൂസ് വന്നില്ലേ അപ്പൂസ് വന്നില്ലേ എന്ന് ചോദിക്കും. അപ്പൊ ഫുൾ family ഉണ്ട്. അവര് ബഹ്റിനിലാണ്. നമ്മളെന്നാ കാണാൻ പറ്റാന്ന് ഒരിക്കൽ കമന്റ് ചോദിച്ചായിരുന്നു. അപ്പൊ ആ പുള്ളിക്കാരിക്കൂടെ ആഗ്രഹം സാധിച്ചു. അപ്പൊ ഇപ്പൊ നാട്ടില് ലീവിന് വന്നിക്കാണ്. ഹാപ്പി, ഞങ്ങളും ഭയങ്കര happy.
Happy.
Thank you so much.
ഞാൻ വേർതിരിക്കാകെ.
അതെ, അപ്പൊ അപ്പൊ അപ്പൂസ് പോകുന്നതിന് മുന്നേ ഇനി അവനുള്ള ഇനി പഠിക്കുമ്പോ കാര്യങ്ങൾക്കൊക്കെ അവന്റെ ബ്ലസ് വേണം, കൂടെ പ്രാർത്ഥന വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എപ്പോഴും എപ്പോഴും ഉണ്ടാവും.
ഇതാണ് ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പൊ thank you so much.
Okay, thank you thank you thank you thank you okay.
കാണാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് സന്തോഷം. Thank you. ഇനി സപ്പോർട്ട് ചെയ്യാം. അപ്പൊ അപ്പൂസിനെ അപ്പൂസിനെ കോയമ്പത്തൂർക്ക് പോണതിന്റെ സെൻഡ് ഓഫിന്റെ ഭാഗമായി
എന്റെ ഒപ്പം അങ്ങോട്ട് എന്റെ പെങ്ങളൂട്ടി വരുന്നതായിരിക്കും. അപ്പൊ ആദ്യത്തെ
അതിന്റെ എന്താണ് ബട്ടർ പേപ്പർ അടക്കം.
അപ്പൊ ആദ്യത്തെ കഷ്ണം പെങ്ങളെ കുട്ടിക്ക് കൊടുക്കുന്നു.
അപ്പൊ ആദ്യത്തെ കഷ്ണം കൊടുക്കാൻ
അടിച്ചു വാ, അടിച്ചു വാ.
ചെല്ല്.
ചെല്ല് പാപ്പ, ചെല്ല്, അടുത്ത ചെല്ല്, ചെല്ല്.
കൊടുക്ക്.
അങ്ങനെ നിന്നോ. അത് എത്രയോ എഡിറ്റ് ചെയ്യേണ്ടി വരും വീഡിയോ.
നീ കൊടുത്തു. നാണ്.
അയ്യമ്മേ.
ആദ്യം.
ഉം.
ആദിവാ
മാമയ്ക്ക് എത്ര മതിയോ?
ആദ്യേ വേണ്ട, ഞാൻ
കേക്ക് ചേട്ടന് കേക്ക് കേക്ക്
ആദി
സൂപ്പർ കേക്ക്.
ഇത് മല്ലിയ മിസ് തന്നാട്ടോ.
സൂപ്പർ കേക്ക് നെയ്യുടെ അല്ലേ? വെണ്ണ ബട്ടർ കേക്ക്.
വേപ്പിന്റെ വക ഉപദേശമാണ് വണ്ടിയിലിരുന്നിട്ട്.
ആര്? ഓ, ഒരാൾ മിസ്സായിട്ടുണ്ട് ഗൈസ്. ഇതാരാ?
ഭാഗ്യം അപ്പോഴേക്കും പുറത്തുണ്ട്.
ആരാ? ഇതാരാ?
വേപ്പനാണെങ്കിൽ പെടഞ്ഞ് വണ്ടിയിലിരിക്കും.
വേണ്ട, ഇ- ഇങ്ങനെ നിന്നോ.
കേറുന്നിട്ടില്ല പറയണ്.
എനിക്കില്ല.
കാറ്റ് പോയി, ടൂർ അങ്ങോട്ട് പോയി. ഞാൻ അവിടെ നിൽക്കാം, ഞാൻ നാളെ വരുന്നുള്ളൂ.
ഏയ് അത്രയ്ക്ക് പീസില്ല കയ്യില്.
ഞാൻ നാളെ വരുന്നുള്ളൂ. ഒന്നും പറ്റില്ല.
എന്തുണ്ടായിരുന്നില്ല
ഇങ്ങോട്ട് കറക്റ്റ് കളറൊക്കെ നോക്കിയിട്ട് എനിക്ക് ചെയ്യാം, പക്ഷെ ചെയ്യുന്ന എങ്ങനെയാന്ന് മാത്രം. കളർ കറക്റ്റ് ഇതിൽ നോക്കും. ഓക്കെ, അതാ അവൻ തന്നെ ചെയ്യുന്ന കളറുകള് സെലക്ട് ചെയ്യുന്ന കറക്റ്റ് ആയിട്ട് സെലക്ട് ചെയ്യും.
അപ്പൊ കുഞ്ഞുണ്ണിക്ക് കൊടുക്കേ.
ഇപ്പോഴത്തെ മാസം ഉണ്ടായിരുന്നു.
കുഞ്ഞുണ്ണി ആ കേക്ക് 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 വെട്ടി.
ആ ചേട്ടൻ തിങ്കളാഴ്ച തൊട്ട് പോവാ, നീ വല്ലതും മനസ്സിലാക്കണ്ട.
വേണ്ട,
അറിയില്ല.
അറിയില്ലല്ലേ?
ഞാൻ അറിയില്ലല്ലോ.
പത്ത് പതിനായിരം
അത് കഴിച്ചോ.
അറിയില്ല.
ഞാൻ അന്വേഷിക്കും.
ഞാൻ അന്വേഷിച്ച് നടക്കും. ആ അന്വേഷിക്കും. അപ്പളാണ് പിന്നെ
തിങ്കളാഴ്ച ചിലപ്പോ അന്വേഷിക്കില്ല. അതിന് പിറ്റേ ഈ കുഞ്ഞോളെ ചെരുപ്പ് ഇതല്ലല്ലോ.
ജയിലിലൊക്കെ ബാംഗ്ലൂര് ഫ്ലൈറ്റിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അല്ല, പൊന്നോട് ഇപ്പൊ പറഞ്ഞതാ. ഇപ്പൊ പറഞ്ഞാൽ ആറാം തീയതി ചിലപ്പോ റെഡി ആവുള്ളൂ.
ഞാൻ പറയണേ ഇതിനെ കൊണ്ടോണ്ട.
അതെ.
പരമാവധി പ്രശ്നങ്ങളില്ലാണ്ടാ.
അതെവിടെയുണ്ട്?